ഇരുപത്തഞ്ചല്ല, ഞാൻ ചെറിയ ക്യാരക്ടേഴ്സ് മുതൽ കൂട്ടുമ്പോൾ ഇരുപത്തഞ്ചാമത്തെ പടമാണ് എൻ്റെ. ആഹ് ഒരുപാട് സന്തോഷം. വളരെ നല്ല റെസ്പോൺസാണ്. ഒരു നല്ലൊരു ആക്ഷൻ എൻ്റർടൈനർ എന്നുള്ളൊരു കാറ്റഗറിയിൽ ആ ജോണറിൽ നീതി ഫുള്ളായി പുലർത്തിക്കൊണ്ടുള്ളൊരു സിനിമ എന്നുള്ളൊരു അഭിപ്രായം എല്ലായിടത്തും കിട്ടുന്നുണ്ട്. ഇവിടെ കാണാത്തവരുണ്ടെന്നുള്ളത് മനസ്സിലായി. എത്രയും വേഗം കാണണം. മൂന്നാമത്തെ ആഴ്ചയിലേക്ക് ഇന്ന് കടന്നു പടം. വലിയ സന്തോഷം. എൻ്റെ ആഹ്, ഇരുപത്തഞ്ചാമത്തെ പടം ഇത്രയധികം വലിയൊരു ബഡ്ജറ്റിലൊക്കെ ചെയ്ത എൻ്റെ പ്രൊഡ്യൂസറുണ്ട് ഇവിടെ, സന്തോഷ് സാറുണ്ട്. ബാക്കി വിശേഷങ്ങൾ സാർ പറയും.
Good afternoon. പനി കാരണം ഉച്ചയൊക്കെ പോയിരിക്കുകയാണ്. സിനിമ മൂന്നാമത്തെ ആഴ്ചത്തേക്ക് ഇന്ന് കിടന്നു. ഇന്നും ഏകദേശം നൂറ് തിയേറ്ററിൽ കൂടുതൽ കേരളത്തിൽ സിനിമ ഓടുന്നുണ്ട്.
ബാക്കിൽ നിൽക്കുന്നവരെ സൈഡിലേക്ക് നിൽക്കാവോന്ന് ചോദിച്ചിട്ടുണ്ടേ.